പറഞ്ഞു പറഞ്ഞു മടുത്തിട്ടുള്ള കാര്യമാണ്, എങ്കിലും ഒരിക്കൽ കൂടി പറയാം. ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും അധികം തലവേദന നൽകിയത് നമ്മുടെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ പിഴവുകളാണ്. എത്രയധികം മത്സരങ്ങളിലാണ് അർഹമായ പോയിന്റുകൾ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ പിഴവുകൾ വന്നത് മൂലം ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായതെന്ന് എല്ലാവർക്കും അറിയാം. അത് മുഴുവനായിട്ടും ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന് അതിനെ കുറ്റം പറയാനും പറ്റില്ല. കാരണം നമ്മുടെ റിക്രൂട്ട്മെൻറ്റ് ടീം അല്ലെങ്കിൽ സ്കൗട്ടിംഗ് ടീം അവരത് മുന്നിൽ കാണണമായിരുന്നു. നമ്മുടെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ പരിചയസമ്പത്ത് കുറവ് അവരത് വെച്ച് റിസ്ക് എടുക്കുകയാണ് ചെയ്തത്. ഒരു എക്സ്പീരിയൻസ് ഗോൾ കീപ്പറുടെ അഭാവം ബ്ലാസ്റ്റേഴ്സിനുണ്ട്. അത് നേരത്തെ കണ്ടെത്തി അത് പരിഹരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവില്ലായിരുന്നു. എന്തായാലും അവർ തെറ്റ് മനസ്സിലാക്കി പുതിയ ഗോൾ കീപ്പറെ സൈൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളൊക്കെ ദ്രുതഗതിയിലാക്കിയിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം കൗതുകകരമായൊരു സംഭവം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് സെഷനിൽ സംഭവിച്ചിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ ലൂണ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ടാവും ഇനി ഈ ടീമിനെ ജയിപ്പിക്കണമെങ്കിൽ താൻ തന്നെ ഗോൾ കീപ്പർ ആകണം എന്നുള്ള അവസ്ഥയിലേക്ക് മാറി അദ്ദേഹം ഗോൾ കീപ്പിംഗ് പരിശീലനം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിനർത്ഥം അദ്ദേഹം അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറുടെ റോളിൽ വരുമെന്നല്ല. പരിശീലനത്തിനിടയിൽ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ താരങ്ങൾ ഏർപ്പെടുന്ന സ്വാഭാവികമാണ്. അഡ്രിയാൻ ലൂണ മാത്രമല്ല, നോഹ സദോയും ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായിട്ട് പരിശീലനം ചെയ്തിരുന്നു. ഇരുവരുടെയും ഈ പുതിയ നയം എന്താണെന്ന് ആരാധകർ കൗതുകത്തോടെ നോക്കിയാണ്.